നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നടന്നുവരുന്ന അൽബീർ സ്കൂളിന്റെ ഈ വർഷത്തെ കിഡ്സ് ഫെസ്റ്റിന്റെ കോഴിക്കോട് സോണൽ മത്സരം വാണിമേൽ വാദിനൂർ ക്യാമ്പസിൽ നടക്കും. ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന മത്സരത്തിൽ 25 സ്കൂളുകളിൽ നിന്നായി 1500 മത്സരാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച കാലത്ത് 10-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാഭ്യാസ സംവിധാനം ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ് അൽബിർ. ഇന്നത് കേരളത്തിലും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളുൾപ്പെടെ അൽബിർ സ്ഥാപനങ്ങൾ നിരവധിയുണ്ട്. അതിലെ വിദ്യാർത്ഥികൾക്കായി വർഷം തോറും നടത്തുന്ന കലോത്സവം കിഡ്സ് ഫെസ്റ്റ്, അത് ഈ വർഷത്തെ കോഴിക്കോട് സോണൽ പരിപാടി വാണിമേൽ ഭൂമിവാതുക്കലിലുള്ള വാദീനൂർ അൽബിർ സ്ഥാപനത്തിലാണ് നടക്കുന്നത്. ഈ വരുന്ന ജനുവരി 4, 5 തീയതികളിലായി ഏകദേശം 1500-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ കിഡ്സ് വിഭാഗം, പ്രീ പ്രൈമറി വിഭാഗം, അതുപോലെ തന്നെ പ്രൈമറി വിഭാഗങ്ങളിലായിട്ടാണ് 2 ദിവസങ്ങളിൽ ഇത്രയും മത്സരാർത്ഥികൾ മാറ്റുരക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം 5-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ ഷാഫി പറമ്പിൽ എംപി നിർവഹിക്കും. അപ്പോൾ അതിന് ആതിഥേയത്വം വഹിക്കുന്ന ഇരുന്നലാടുമ്മൽ ഭൂമിവാതുക്കൽ വാദീനൂർ അൽബിർ സ്ഥാപനം 10 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. ഇന്ന് കോഴിക്കോട് ജില്ലയിലെ തന്നെ ഒരു മികച്ച പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടത് മാറിയിട്ടുണ്ട്. ബഹുമാന്യ ടിപിസി തങ്ങൾ അതിന്റെ ചെയർമാനും തെറ്റത്ത് അഹമ്മദ് മുസ്ലിയാർ അതിന്റെ സെക്രട്ടറി മാനേജറുമായിട്ട് അതിന്റെ കമ്മിറ്റി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ 4, 5 തീയതികളിൽ നടക്കുന്ന ഈ കിഡ്സ് ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. 1500-ഓളം വരുന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അതേപോലെ തന്നെ ഒഫീഷ്യൽസിനൊക്കെ സ്വീകരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും വാദീനൂർ നഗരിയിൽ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
അൽബീർ സ്കൂളുകളിൽ പ്രൈമറി, പ്രീ പ്രൈമറി തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ Kiddies 0, Kiddies 02, Junior, Sub Junior എന്നീ വിഭാഗങ്ങളാക്കിയാണ് മത്സരങ്ങൾ. കേരളം, കർണാടക സംസ്ഥാനങ്ങളിലെ 400-ലധികം സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളിൽ അക്കാദമിക രംഗങ്ങളിലെ മികവുകളും സർഗാത്മക കഴിവുകളും വളർത്തിയെടുക്കുന്നതിനായി കഴിഞ്ഞ 10 വർഷമായി അൽബീർ ഇത്തരം ഫെസ്റ്റുകൾ ആവിഷ്കരിച്ചു വരികയാണ്.
നമ്മുടെ സ്ഥാപനം വാദിനൂർ അൽബിർ ഏകദേശം 10 വർഷത്തോളമായി വളരെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം ഈ വേളയിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അൽഹംദുലില്ലാ, 100-ഓളം കുട്ടികൾ ഇന്ന് നിലവിൽ അവിടെ പഠനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഈ വർഷത്തെ അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞതും ഇവിടെ അറിയിക്കുകയാണ്. ഈ ഒരു രീതിയിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച സ്ഥാപനമാണ് വാദിനൂർ അൽബിർ എന്നുള്ളത്.
സ്വാഗത സംഘം ചെയർമാൻ തെറ്റത്ത് അമ്മദ് മുസ്ലിയാർ, കൊറ്റാല അഷ്റഫ്, ഒ മുനീർ, കെ കെ മുനീർ, ടി കെ മജീദ്, N K Kunjali എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.